ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കിച്ചണിലൊന്നും അല്ല അല്ലേ, റൂമിലാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ. ഒരു കുറച്ചായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു മാസമായിട്ടുണ്ടാവും കേട്ടോ നമുക്കിവിടെ ശരിക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഓരോരോ ബുദ്ധിമുട്ടുകളായിട്ട് അങ്ങനെ പോയി കേട്ടോ. പിന്നെ കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ഞാൻ കാപ്പുക്ക് പോയി. അത് കഴിഞ്ഞ് വന്ന് കാപ്പുക്ക് പോയി വന്ന് പിന്നെ എനിക്ക് സുഖമില്ലാണ്ടായി, ഞാനങ്ങനെ കിടപ്പായി. പിന്നെ രാവിലെ തന്നെ ഇപ്പം 2 ദിവസമായിട്ട് താഴെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതട്ടോ. അപ്പം ഇന്ന് ശനിയാഴ്ച. അപ്പം ഇന്ന് നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ചുറ്റി അടിച്ച് ക്ലീൻ ചെയ്യാമെന്ന് കരുതിട്ടോ. പുറം ഭാഗം മുറ്റടിച്ചോരൽ അങ്ങനെ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ഫ്രണ്ട് ഏരിയ ഉണ്ട് കേട്ടോ, അത് ശരിയാക്കണം. പിന്നെ കയറിയിട്ടുള്ളത് നമ്മളെ റൂമൊക്കെയാണ്. റൂം റബ്ബേ, എനിക്കിപ്പം തന്നെ ചുമ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്കൊരു ഭാഗത്താവും കേട്ടോ, അത് ഉറപ്പാണ്. അതേപോലെ പൊടി പിടിച്ചെടുക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം ബ്ലാങ്കറ്റ് സെറ്റ്സ് അവിടെ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റണം. എന്നിട്ടൊന്ന് തട്ടിക്കൊട്ടണം. നമ്മൾ ചൂലും കൊണ്ട് എത്തണ ഭാഗത്തൊക്കെ ഒന്ന് തട്ടണം കേട്ടോ. ബാക്കി പിന്നെ തട്ടാ കരുതിയിട്ടാണ്. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്യണം, ഈ സെറ്റുകൾ മാറ്റിയിടണം കേട്ടോ. അത് മാറ്റിയിട്ടതിന് ശേഷം കർട്ടനുകൾ മാറ്റണം, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഡ്രസ്സുകൾ അടുക്കി വെക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, മടക്കി വെക്കാൻ. മറ്റേത് നമുക്ക് സമയം കിട്ടാത്തതുമ്പോൾ നമ്മളത് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ തള്ളലാണ്. ആ തള്ളൽ കുറച്ചായിട്ട് നിർത്തി വെച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ടൈമില്ലാത്തതുകൊണ്ട് വീണ്ടും തള്ളൽ തുടങ്ങി. അതാണ് കേട്ടോ സംഭവിച്ചത്. അപ്പം എന്തായാലും ഞാൻ ആദ്യം റൂമൊന്ന് ക്ലീൻ ചെയ്യണം, പുറം ഭാഗം അടിച്ചു വരണം, അപ്പുറത്തിട്ട് ഹാള് സംഭവങ്ങളൊക്കെ അടിച്ച് ക്ലീൻ ആക്കാണ്ട്, അടുക്കളയിലുണ്ട് കുറച്ച് ക്ലീൻ ആക്കാൻ കൂടുതൽ കേട്ടോ. കാരണം നമ്മൾ അവിടെ വെക്കലിപ്പോൾ കുറച്ച് ആയിട്ട് നിർത്തിയത് കൊണ്ട് കുപ്പികളും ഒക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ എടുക്കാത്ത കുറേ കുപ്പികളുണ്ട്, അതൊക്കെ പൊടി പിടിച്ച് കിടക്കണം. അതൊക്കെ ഒന്ന് കഴുകി തട്ടി തൂത്ത് വെച്ച് കുപ്പികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട് കേട്ടോ. അങ്ങനെയുള്ള പണികളുണ്ട്, ഇഷ്ടം പോലെ പണികളാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ആദ്യം റൂമൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ.
ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് നമ്മളെ എന്ത് കബോർഡിന്റെ അവസ്ഥ കേട്ടോ. അപ്പൊ അങ്ങനെ ഓരോന്നിന്റെ അവസ്ഥ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ കേട്ടോ, നമ്മളേ ഈ ഒരു റൂമിലേക്ക് താമസം മാറിയിട്ട് ഇതുപോലെ എൻ്റെ ജനലും വാതിലൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ആണ്. അപ്പം അതിൻ്റെ തുമ്മലും സംഭവങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ. ഇത്രയും പൊടി പിടിച്ചിട്ട് നമ്മൾ ജനലും വാതിലൊന്നും കിടക്കലില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് തിരക്കായതുകൊണ്ടാണ്.
പിന്നെ വയ്യാതെ ആയി. അങ്ങനെ 5-8 ദിവസം അങ്ങനെയും പോയിട്ടോ. അങ്ങനെയാണ് കേട്ടോ അത് ഇത്രയും മോശമായത്. നോക്കാം, മാറാലൊക്കെ പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റാണ് എൻ്റെ ചുമ എന്നുള്ളത് കേട്ടോ, അത് വേറെ. അപ്പോൾ ഇനി നമുക്ക് മാസ്കൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ പണികൾ തുടങ്ങാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ റൂമൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അടുക്കളയിലേക്ക് കടക്കണം. അവിടെയാണ് അതിലും വലിയ തകർപ്പൻ പണികൾ കിടക്കണത്. ഇതൊക്കെ പിന്നെ നമ്മൾ ഇന്ന് ഒഴിവ് കിട്ടുന്ന സമയത്ത് അടുക്കി പറക്കി വെക്കും. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മിന്നു എടുക്കണോണ്ടാണ് കേട്ടോ ഒന്നാമത് നമ്മൾ കബോർഡ് സെക്ഷൻ ഇങ്ങനെ ആണ്. പക്ഷെ ഓൾക്ക് ഒഴിവില്ല ടൈമിൽ ഓള് ശരിയാക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ കേട്ടോ ഓന് വന്നു. അവതാ ഓൻ്റെ താത്തേ ചോറ് കഴിച്ചാനായിട്ട് ചോറ് വിളമ്പാനായിട്ട് ഇരിക്കട്ടെ. അപ്പം എൻ്റെ ഫുള്ള് നനഞ്ഞിക്കാണ് തിരുമ്പിയത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഓനിതാ ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ടുണ്ട്. എന്നാ ഇനി ഓനെ കൊണ്ടേക്കോ. ഓളിവിടെ ചോറൊക്കെ വിളമ്പി വന്നിട്ട്. ബാ ബാ ഓന് കൊടുക്കടി. ബാ ബാ എന്താട്ടോ അതാ. അപ്പോൾ ഓള് ചോറ് വിളമ്പി വന്നു. ഇനി ഓല് രണ്ടാളും ചോറ് കഴിച്ചാൻ പോവുകയാണ് കേട്ടോ. ഈ ഒരു പണി കൃത്യമായിട്ട് നടക്കണ്ട. അപ്പൊ ഇന്ന് നമുക്ക് എന്താണ്,
ഞാൻ രണ്ട് ചോറ് കഴിച്ചണ്ടേണ്, ഇതൊന്നാമത്തെ.
ചിക്കനാണ് കേട്ടോ. ആ, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് പൊയ്ക്കോ, പൊയ്ക്കോ, പൊയ്ക്കോളി.
അത് ടാറ്റ തരുന്നുണ്ട് കുട്ടി. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ. അവ കൊടുത്താ, അവ, അവ.
ആ, വേണ്ട.
ആ, അതിനെ കൊടുത്ത. അവ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അവ വന്നിട്ടുണ്ട് കേട്ടോ, ഫ്രീ ആയിട്ടാണ്. അതുപോലെ അങ്ങനെ പോയിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ ഒരു വക നമ്മൾ മേലെ കൊണ്ടുപോയി ഇട്ടു. അടുത്ത വക നമുക്ക് മടക്കാനുള്ളത് ഫുള്ള് സെറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു വക നമ്മളേ അലക്കി ഇട്ടിട്ടോ. അപ്പോൾ ദാ അടുത്തത് നമുക്ക് മടക്കി വെക്കാനുള്ളതാണത്. അപ്പോൾ കിടക്കൻ്റെ കവറൊക്കെ ഊരിയിട്ട് കേട്ടോ. ഇനി ആദ്യം ഇവിടെ ഒന്ന് തുടച്ചെടുക്കുക, എന്നിട്ട് കുറച്ച് ഫുഡ് കഴിക്കുക. ഇന്ന് സമയം 2 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കണ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി ഇവിടെയൊക്കെ വൃത്തിയാക്കലേ നടക്കുള്ളൂ. അപ്പോൾ ഇത് നമ്മളിന്ന് കുറ്റി മാറ്റിയതാണ് കേട്ടോ. അതാ അവിടെ ഉണ്ട് എക്സ്ട്രാ. അപ്പോൾ ആ ഒരു അടുക്കളയിൽ, നമ്മൾ ഈ ഒരു അടുക്കളയിൽ ഇതാ ആ ഒഴിച്ച് വെച്ചിട്ടുള്ള കുപ്പികൾ മാത്രം മതി കേട്ടോ. ഇതൊക്കെ അവിടെ എക്സ്ട്രാ നമ്മൾ ഓരോ ഐറ്റംസ് ഇട്ട് വെച്ചിരുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ ഇനി നമുക്കിത് ഇവിടെ ഒരു മാറ്റി ഒരു കവറൊക്കെ മാറ്റി വെക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കുവാണ്. അതൊക്കെ കഴുകിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് വെക്കാനും അവിടെ ഒരു ഷീറ്റ് ഒട്ടിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പണികൾ കുറച്ചുണ്ട്, അതൊക്കെ ചെയ്യട്ടെ കേട്ടോ ഞാനിനി. നമ്മുടെ അടുപ്പിൻ്റെ ഭാഗം നമ്മൾ ഏകദേശം ഇതേപോലെ ഇങ്ങനെ അടുക്കി പെറുക്കി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇവിടെ ചെറിയ ഇങ്ങനെ ഒരു സംഭവം ഒട്ടിക്കാനുണ്ട് കേട്ടോ. അത് നമുക്ക് വന്നിട്ടില്ല, ഓർഡർ ചെയ്തിട്ടുണ്ട്, നമ്മളത് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ചെറിയൊരു ഫ്ലെക്സ് അവിടെ അങ്ങനെ ഒട്ടിച്ച് വെക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ, അത് വരുവോളത്തിന്. അപ്പോൾ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ അടുക്കള. അപ്പോൾ ആ കുപ്പിയൊക്കെ നമുക്ക് കഴുകാനും
കഴുകി നമുക്ക് മാറ്റി വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഹോളിൽ ഫുള്ള് അടിച്ചു വാരി കേട്ടോ. അടിച്ചു വാരി അവിടെ ഒരു മൂല കൂട്ടി വെച്ചിട്ടുണ്ട്. അത് ഇതാ കോരാനുള്ളതാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ കുറച്ച് ഷൂ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം, ഇവിടെ ഒന്ന് ക്ലീൻ ആക്കണം. ഇന്ന് ഇതിലൊതുക്കുകയാണ് കേട്ടോ. സമയം ഇപ്പം തന്നെ ഏകദേശം എന്ന് പറയുകയാണെങ്കിൽ ഒരു 3:30 ആയി റബ്ബേ, 3:30 കഴിഞ്ഞ്. അപ്പം ഇനി ഒഴിവാക്കാനുള്ള ഷൂസുകൾ, ആദ്യം ജിമ്മിന് പോകാനെടുത്ത ഷൂ ആണത്. ഇതിൻ്റെ ഒരു പൊട്ടിയ ചെരുപ്പാണ് കേട്ടോ. അത് പിന്നെ എൻ്റെ മിന്നുവിൻ്റെ ഷൂ ആണ്. അതൊക്കെ മഴ കഴിഞ്ഞാൽ നമ്മൾ സ്കൂൾക്ക് ഇടും കേട്ടോ. മഴയത്ത് ഷൂ ഇട്ട് പോയാൽ, അങ്ങനത്തെ ഷൂ ഇട്ട് പോയാൽ ശരിയാവില്ല. ഇപ്പം നമ്മളിതാ ഈ ഒരു റബ്ബർ ടൈപ്പുള്ള ഷൂ ആണ് കേട്ടോ രണ്ടാൾ കൊടുത്തിട്ടുള്ളത്. അത് ഇങ്ങനത്തെ ചെരുപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ മഴയത്ത് നമ്മൾ ഉപയോഗിക്കണത്.
പിന്നെയെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നത്തേൽ ഈ ക്ലീനിങ് ഇവിടെ നിർത്തുകയാണ് കേട്ടോ. കാരണം ഇത്രയും ആയപ്പോഴത്തേക്കന്നെ എൻ്റെ എന്താ പറയുക, എനിക്ക് പൊടി ഇതൊക്കെ തട്ടിയിട്ടുള്ള അലർജി ഉണ്ടല്ലോ, ആ ചുമ ഇളകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തേൽ ഇത്രയും ഒതുക്കിയിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പണിയൊക്കെ കഴിച്ച് ഞാൻ കുളിച്ച് കയറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എത്രയാണ്, ബാക്കിയുള്ള ക്ലീനിങ്ങുകളൊക്കെ നമുക്ക് ഉണ്ട് കേട്ടോ. അത് നമുക്ക് വരും ദിവസങ്ങൾ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അതെത്ര പൊടി പിടിച്ചതോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളത് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.